പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ എൻ്റെ പ്രയർ ഗ്രൂപ്പിലുള്ള ആൾക്കാരോടും പിന്നീട് ഈ വീഡിയോ കാണാനായിട്ട് ദൈവം കൂട്ടിക്കൊണ്ടുവരുന്ന എല്ലാ ആൾക്കാരുമായിട്ട് ഒരു കാര്യം ഷെയർ ചെയ്യാനിരിക്കുകയാണ്. എൻ്റെ 27 വർഷത്തെ ദൈവകരുണയുടെ അതായിട്ടുള്ള പ്രചരണത്തെ സംബന്ധിച്ച് ധാരാളം പേർക്ക് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചില വീഡിയോകളൊക്കെ പലപ്പോഴും ഇട്ടിട്ടുണ്ട്. 1-on-1 counselling ചെയ്യുന്നതും എല്ലാം നമ്മുടെ വീഡിയോയിലെ പ്രോഗ്രാത്തിന്റെ സൂം മീറ്റിങ്ങിന്റെ സമയത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് തീർത്തും പറയാൻ പറ്റുന്നത്, എൻ്റെ അടുത്ത് ഇത്രയും ധാരാളമായിട്ട് ആൾക്കാർ കൗൺസിലിങ്ങിന് വരുന്നുണ്ടെങ്കിലും ആൾക്കാർ ഒരാൾ പോയിട്ട് വേറൊരാൾ, ഞാൻ ഇവിടെ ഒരു പരസ്യം കൊടുത്തിട്ടില്ല, എന്നെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ തന്നെ അല്ലെങ്കിൽ എൻ്റെ ഇരിക്കെ കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ആൾക്കാർ തന്നെ ആണ് പോയിട്ട് പറയാറുള്ളത്, ഇങ്ങനെ ഒരാളുണ്ട്, നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, അവരവിടെ ഇരിക്കെ ഒന്നും പറയാതെ തന്നെ അവരിങ്ങോട്ട് നമ്മൾ എന്തിനാണ് വന്നിരിക്കുന്നതെന്നും എന്ന് ദൈവം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തി തരുമെന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെയുള്ള സംഭാഷണങ്ങൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് പ്രയർ ഗ്രൂപ്പിനകത്തെ ആൾക്കാരും അങ്ങനെ ധാരാളം പേരെ എൻ്റെ ഒരിക്കലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ ഗ്രൂപ്പിൽ ഒരാള് 5 കാര്യങ്ങൾ ഈശോയോട് ചോദിക്കുന്നുണ്ട്, അത് ദൈവം നടത്തി കൊടുക്കുമെന്ന്. ഈ വ്യക്തി, ഇത് ഞാൻ ഗ്രൂപ്പിൽ തന്നെയാണ് എടുത്ത് മെസ്സേജ് ഇട്ടത്. അതുകൊണ്ട് ആ വ്യക്തി എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഇപ്പൊ ഗ്രൂപ്പിനകത്തൊന്നും പറയരുത്, ഞാൻ സിസ്റ്ററിനോടുള്ള കാര്യം തുറന്നു പറയാം, ഇന്ന ഇന്ന പോലെയൊക്കെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ വ്യക്തി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സംഭവം നടന്നു കഴിയുമ്പോൾ ഞാൻ ഗ്രൂപ്പിനകത്ത് സാക്ഷ്യങ്ങൾ ഇട്ടോളാം എന്നോട് പറയണ്ടായി. അപ്പൊ അദ്ദേഹം എനിക്ക് പേഴ്സണലായിട്ട് എന്നിട്ട് ഗ്രൂപ്പിലല്ലാതെ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ മലയാളത്തിലൊരു ഭാഷ പറയണം, നീയൊക്കെ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മരത്തിൽ കാണുമെന്ന്. ഞാൻ മരത്തിൽ കാണാറില്ല, ഞാൻ ആത്മാവിൽ കാണും. അത് ദൈവാത്മാവ് വെളിപ്പെടുത്തി തന്നിട്ടല്ലാണ്ട് ഒരു കാര്യം ഒരാൾക്കും അങ്ങനെ കാണാൻ പറ്റില്ല. അതിലൊത്തിരി എനിക്ക് നൂറുകണക്കിന് ഇൻഷുറൻസ് ഉണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കാർക്ക്, എന്റെ പ്രയർ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക്, അല്ലെ ഇത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് 100% അത് വൗച്ച് ചെയ്യാനും പറ്റും. അപ്പൊ ഈയിടെ എനിക്ക് ചില കാര്യങ്ങൾ, ഒരാള് എൻ്റെ അരിക്കൽ കൗൺസിലിങ്ങിന് വന്നു കഴിയുമ്പോൾ ആൾക്കാർ എന്നെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ തന്നെ അവരെന്തിനാണ് വിളിക്കുന്നതെന്നും എന്തിനാണ് വരാൻ ആഗ്രഹിക്കുന്നതെന്നും എനിക്ക് പറഞ്ഞു തരാറുണ്ട്. ഞാനത് നോട്ട് ബുക്കിനകത്ത് എഴുതി വെക്കാറുണ്ട്. ഇന്ന ചിലപ്പോൾ ചിലവരുടെ ലിസ്റ്റ് എഴുതുമ്പോൾ ഞാൻ വിചാരിക്കും എന്റെ പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ ആൾക്കാർക്ക് ഉണ്ടാകുമെന്ന്. 16 മെസ്സേജുകളൊക്കെ ഒരാൾ കാണാൻ വന്നപ്പം എനിക്ക് ദൈവം പറഞ്ഞു തന്നിട്ടുണ്ട്. 16 എണ്ണവും ഞാൻ പറയും ഇന്ന കാര്യങ്ങളില്ല ഇന്ന കാര്യങ്ങളില്ല എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയും, അയ്യോ സിസ്റ്ററിനെ അങ്ങനെ അറിയാം. ഞാൻ പറഞ്ഞു, എനിക്ക് എന്തായാലും അറിയാമല്ലേ, ദൈവം വെളിപ്പെടുത്തി തരുമെന്നുള്ള വിചാരത്തോടു കൂടിയാണല്ലോ നിങ്ങളിപ്പോൾ എൻ്റെ ഒരിക്കൽ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിനു മുൻപേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ഓമന രാജൻ എന്നും പറഞ്ഞ് രണ്ടു പേരും മിലിറ്ററിയിൽ എങ്ങാണ്ട് റിട്ടയർ ആയ ഒരു കട തുടങ്ങാൻ അവർക്ക് ആഗ്രഹമുണ്ട്, പെൻഷനിലോട്ട് വരികയാണ്. അപ്പം അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യണോ ചെയ്യണ്ടേ, അങ്ങനെ ഏത് ഫീൽഡിലാണ് പോകണ്ടേ, ഇങ്ങനെയൊക്കെ അവർ ആഗ്രഹിച്ചത് നടത്തിപ്പ് അതിന് വേണ്ടിയിട്ടൊക്കെ അറിയണം, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ഇവര് വരുന്നതിന് മുന്നേ ഇവർ എന്റെ അടുത്ത് നിന്ന്, ഞാൻ ഡൽഹിയിലത്തെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് ഒത്തിരിയും ദൂരെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഡൽഹി is very vast, ഭയങ്കര വിസ്തൃതിയുള്ള ഒരു സ്ഥലമാണല്ലോ ഡൽഹി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പം വരുമ്പോ എനിക്ക് കർത്താവ് ആ ഓമനയുടെ ഇടത്ത് വശത്ത് ഒരു ബ്യൂട്ടി സ്പോട്ട് ഉള്ളതായിട്ട് കർത്താവ് എനിക്ക് കാണിച്ചു തന്നു. എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കൗൺസിലിംഗ് നടക്കുന്നതിന് മുന്നേ ഞാൻ ഈ എഴുതി, അതവിടെ ഞാൻ നോട്ട്ബുക്കിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഡേറ്റും വരുന്ന ആൾക്കാരുടെ പേരും ഒക്കെ ഞാൻ എഴുതി വെക്കും. അപ്പോൾ എന്നിട്ട് ടിക്കറ്റ് പോകും. ഞാൻ പറയുന്ന കാര്യങ്ങൾ അവരൊക്കെ ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഉള്ളതായിട്ട് ഞാൻ ടിക്കറ്റ് പോകാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാനും ഇഷ്ടപ്പെട്ടിരുന്നത് ചെയ്യാനായിട്ട്. കാരണം ആൾക്കാരെ ദൈവം ഇത്രമാത്രം ഇന്റിമേറ്റ് ആയിട്ട് അറിയുന്നു എന്നുള്ളൊരു ബോധ്യം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന തന്നെ വലിയ കാര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അവർക്ക് ഞാൻ ഈ മൂന്നാമത്തെ നാലാമത്തെ മെസ്സേജ് അവരുടെ ഇടത്ത് വശത്ത് മുഖത്ത് ഒരു ബ്യൂട്ടി സ്പോട്ട് ഉണ്ട്, കറുത്ത മാർഗം ഉണ്ടെന്ന് കാണിച്ചു തന്നു. അപ്പം ഭർത്താവ് പറഞ്ഞു, കാണിച്ചേടി ഞാൻ നോക്കട്ടെ ഉണ്ടോന്ന്. എത്രയോ വർഷങ്ങളായിട്ട് മക്കളായിട്ടുള്ള ആൾക്കാരാണ്, എത്രയോ വർഷങ്ങളായിട്ട് കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവും ജീവിക്കുന്ന ആളാണ്, നോക്കട്ടെ ഞാൻ എന്റെ മുറി വെച്ചിട്ട് അയാളത് കൺഫേം ചെയ്യുന്നത്. എന്നിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ ഒരു കാര്യം കൂടെ എന്നെ വളരെയധികം വളരെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷം തന്നൊരു കാര്യമാണ്. അവർ പറഞ്ഞ്, ഇനിയിപ്പോ സിസ്റ്റർ ഞങ്ങളുടെ കാര്യത്തിന് പ്രാർത്ഥിക്കുമെന്നുകൊണ്ട് ഇത്രയും ദൈവം എന്നെ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന കാര്യം ഞങ്ങൾ പ്രാർത്ഥിച്ച് മേടിച്ചോളാം. ഇത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ ഒരാൾ കൗൺസിലിങ്ങിന് എനിക്ക് വരുമ്പോ ഈ ഒരു കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ എന്നറിയുന്ന രണ്ടോ മൂന്നോ കാര്യങ്ങൾ അനുഭവം കൊണ്ടും പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പ് കൊണ്ടും ഞാൻ മനസ്സിലാവും. ഒന്ന്, ഞാൻ കരഞ്ഞ് വേറൊരാൾക്ക് വേണ്ടി ഒരാൾ ഇപ്പൊ ഫോണിൽ കൂടെ ആണെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഞാൻ എന്റെ യഥാർത്ഥമായിട്ടും എന്റെ ആത്മാവിൽ ഞാൻ തേങ്ങി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ്. ഇപ്പൊ എന്റെ ഒരു മകള്, അല്ലെ എനിക്കൊരു മകളെ ഉള്ളൂ, അവൾക്ക് എന്തെങ്കിലും അസുഖമാണ്, എന്നെ ഇപ്പൊ ഹോസ്റ്റലിൽ എവിടെയും താമസിക്കുകയാണ്, അവൾ ഹോസ്റ്റലിൽ താമസിക്കുക, ഉദാഹരണം പറയുന്നതേ ഉള്ളൂ. അങ്ങനെയാണെന്ന് അറിയുകയാണെങ്കിൽ നമുക്കൊരു കണക്ഷൻ, ഒരു ഉംബ്ലിക്കൽ കോഡിന്റെ കണക്ഷൻ ഉണ്ടാകുമല്ലോ. അപ്പൊ ആ കുട്ടി വിളിച്ച് എന്നോട് പറയുകയാണെങ്കിൽ ഫോൺ വെച്ച് കഴിയുമ്പോൾ നമ്മൾ മാതാപിതാക്കളെന്നുള്ള ആ ഒരു രീതി കൊണ്ട് എന്തുമാത്രം വേദനയോടുകൂടിയായിരിക്കും നമ്മൾ കരയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ഒരു വേദന അതോടുകൂടെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഈയിടെ ഇവിടെ ഇറ്റലിയിൽ ഒരാൾ വിളിച്ചിരുന്നു. 3-4 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ധാരാളം വിഷമിച്ച് ഞാൻ കരയുന്ന കേട്ടിട്ടുണ്ടോ, എന്റെ അമ്മയാണ്, ഒരു ആളിന്റെ അമ്മയാണ് വിളിച്ചത്. അപ്പം ഒരു മകളുടെ അമ്മയാണ് വിളിച്ചത്. അപ്പൊ അവര് ഞാൻ കരയുന്ന കണ്ടോണ്ട് അവരും കൂടെ കരഞ്ഞു പോയി. കാരണം ഞാൻ അത്ര ദൈവ അൾത്താരയിലോട്ട്, ഈ കരുണയുടെ ഈശോയുടെ അൾത്താരയിലോട്ട് എന്റെ മുറിയിലുള്ള ആ രൂപ ഇമേജിലോട്ട് നോക്കി ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. 5-6 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് അവർ ഒരു മെസ്സേജ് മാത്രം ഇട്ടു, ആ ആള് മരിച്ചു പോയെന്ന്. അന്ന് ഞാൻ എന്റെ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ഇത്രയും കണ്ണീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചിട്ടും നീ അത് കേട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതെ? അപ്പൊ ഒരു കാര്യം അതാണ്, ഞാൻ കണ്ണീരൊഴുക്കി ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, തീർച്ചയായിട്ടും 100% ആ കാര്യം നടന്നു കിട്ടും. എന്നാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇൻസിഡന്റ് പോലെ ഒന്നോ രണ്ടോ സമയത്ത് അത് നടക്കാതെ പോയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ദൈവത്തിന്. അത് അവര് ലാസ്റ്റ് സ്റ്റേജ് ക്യാൻസറിലായിരുന്നു. അപ്പൊ എനിക്കറിയാവുന്ന കാര്യം. അങ്ങനെ എന്നെ അവരറിഞ്ഞത്, എന്റെ നമ്പർ കിട്ടിയത് ആരോ ഈ മരിക്കാനായിട്ട് ഡോക്ടർമാരെല്ലാം പറഞ്ഞു വെച്ചു. അപ്പോഴും ഞാൻ വിചാരിക്കും ഞാൻ പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നൊരു മാറ്റം ഉണ്ടാകുമ്പോൾ നമുക്ക് ദൈവത്തിന് വിട്ടുകളും അവരുടെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അവരുടെ ദൈവത്തിൽ സമാധാനം കണ്ടെത്തിയിരിക്കുന്നു. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എന്റെ ഒരു മാല കളഞ്ഞു പോയെന്ന് വിചാരിച്ചു. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കളഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഒട്ടും വിചാരപ്പെടുന്നില്ല. ഇപ്പൊ ഒരു 3 പവന്റെ മാല കളഞ്ഞു പോയെന്ന് വിചാരിച്ചു. ഞാൻ എവിടെയെങ്കിലും വെച്ചായിരിക്കും, അല്ലെ കുളിച്ചപ്പോ ഒരു എവിടെയെങ്കിലും വെച്ചായിരിക്കും, അല്ലെ ആഭരണം ആ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയും ചെയ്യുമായിരുന്നു. ഇടുന്ന വസ്ത്രത്തിനനുസരിച്ചുള്ള ആഭരണങ്ങൾ ആ സമയത്ത് ധരിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് വില പിടിച്ച് എന്തെങ്കിലും ഊരി വെച്ചിട്ട് ഞാൻ പിന്നീട് നോക്കുമ്പോൾ അത് വെച്ച സ്ഥലത്ത് കണ്ടില്ല, അല്ലെങ്കിൽ അതിനെ കാണാനുണ്ടായില്ലെങ്കിൽ ഞാൻ ചില സമയത്ത് അമിതമായിട്ട് ഞാൻ വിഷമിക്കും. എൻ്റെ ഉള്ളിൽ തട്ടി വിഷമിക്കുകയാണെങ്കിൽ ആ സാധനം നഷ്ടപ്പെട്ടു പോയി എന്നേക്കുമായി എനിക്കത് കിട്ടില്ല എന്നുള്ളൊരു ബോധ്യമാണ് ഉണ്ടാവുന്നത്. അതങ്ങനെ തന്നെയായിരിക്കും. അതേസമയം ഇത്രയും വിലപിടിപ്പുള്ള ഒരു സാധനം കാണാണ്ട് പോയിട്ടും എനിക്കതൊരു സൂപ്പർഫിഷ്യൽ മാത്രമായിട്ടുള്ളൊരു വിഷമമാണ് എനിക്ക് തരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സാധനം എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാകും. ഞാൻ വെച്ചെന്ന് കരുതുന്ന സ്ഥാനത്തായിരിക്കില്ല ചിലപ്പോൾ വെച്ചത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് തിരിച്ചെടുക്കാൻ മറന്നു പോയതായിരിക്കും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സാധനം തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇതൊക്കെ ഒരു ആത്മാവില് ദൈവം നമ്മൾക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നതെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നതേ. ഇപ്പൊ ഈ 10-11 ദിവസമായിട്ട് മാർപ്പാപ്പയുടെ കാര്യമാണ് ലോകം മുഴുവനും ചാനലുകാര് എല്ലാ രാജ്യങ്ങളിലുള്ളവരും എല്ലാ ഭാഷകളിലുള്ളവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനുള്ളത് ഇറ്റലിയിലാണ്. ഇപ്പൊ ഇറ്റലിയിലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇനിയിപ്പം ന്യൂസ് ടൈം അല്ലെങ്കിൽ പോലും ന്യൂസ് എഡിഷന്റെ സമയം അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും റണ്ണിങ് ന്യൂസായിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തി. അപ്പൊ ഞാൻ കുറെ കാണുന്നതെന്ന് പറഞ്ഞാൽ കിഡ്നിക്ക് കുഴപ്പമുണ്ടായിട്ടുണ്ട്, ആസ്മാറ്റിക് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അനിമിക്ക് ആയിട്ടുണ്ട്. കിഡ്നി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി ഏറ്റവും ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്. അപ്പൊ ഏതൊരു കാര്യത്തിലും നമുക്ക് മേജർ ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായാൽ അപ്പൊ തന്നെ അത് കിഡ്നീനെ സാരമായിട്ട് ബാധിക്കാനുള്ള ചാൻസുകളുണ്ട്. ഏതായാലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കും. ഞാനിത് കണ്ടിട്ട് ഇങ്ങനെ പോണതല്ലാതെ എന്റെ ഹൃദയത്തിലേക്ക് അത് അടിച്ച് കയറുക എന്ന് പറയില്ലേ, നമ്മുടെ ഹൃദയം കൂടെ തരിപ്പണമാകുന്ന നമുക്കൊരു വേദന, അങ്ങനെ ഒരു നൊമ്പരം എനിക്കില്ല. ഗ്രൂപ്പിൽ ഇപ്പൊ 2 പ്രാവശ്യമായിട്ട് ഒരു 10 ദിവസത്തിനകം 2 പ്രാവശ്യം ഞാൻ മെസ്സേജ് ഇട്ടു, എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനും എല്ലാ ദിവസവും കുർബാനയുടെ സമയത്ത് ഞാനും മാർപ്പാപ്പനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ക്രിട്ടിക്കലാണ് സിറ്റുവേഷൻ, മരണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് റിഹേഴ്സലുകൾ നടത്തുന്നു എന്നൊക്കെ പറയുമ്പോഴും എന്റെ ഉള്ളിൽ അത് ആഴമായിട്ട് ഇറങ്ങുന്നേ ഇല്ല. എനിക്കൊരു മുട്ടുസൂചിയും കൊണ്ട് എന്റെ ഹൃദയത്തിൽ കുത്തിയ വേദന പോലും എനിക്കുണ്ടാകുന്നില്ല. എന്റെ ഇതുവരെയുള്ള ഈ കൗൺസിലിങ്ങിന്റെയും ദൈവത്തിന്റെ അടുത്ത് ഉപദേശങ്ങൾ ചോദിച്ചും അഡ്വൈസ് ചോദിച്ചും അല്ലെങ്കിൽ എന്താണ് ഉത്തരങ്ങൾ ചോദിച്ചും എല്ലാം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു ഉത്തരം തരാനായിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിന് എനിക്ക് ചില കാര്യങ്ങളെ ദൈവം ഇതുവരെ ദൈവം എന്നെ അറിയിച്ച രീതിയിലുള്ള ഇത് വെച്ച് നോക്കുമ്പം, ഞാൻ ദൈവം എന്നോട് സംസാരിക്കുന്ന രീതിയിലുള്ള ആ കാര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം ഇല്ലാത്തത് കൊണ്ടും, പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രൂപ്പിൽ ഓൾറെഡി ഈ മെസ്സേജ് ഞാൻ ഓൾറെഡി ഇട്ടതാണ്. ഇന്ന് 26-ാം തീയതിയാണ്. അപ്പൊ ഇതിനൊരു ഒരാഴ്ച മുന്നേ ഞാനൊരു 5 ദിവസം മുന്നേ ഒരു മെസ്സേജ് ഇട്ടിരുന്നു. എല്ലാവരും ഗ്രൂപ്പിലുള്ളവരോട് ഞാൻ പറയുന്നുണ്ട്, മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. 10 ലക്ഷം നന്മ നിറഞ്ഞ ചെല്ലാനുള്ള മെസ്സേജുകളും വന്നിട്ടുണ്ട്. എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. കാത്തലിക് ആയിട്ടുള്ള ഒരു വ്യക്തിയും പിന്നെ കാത്തലിക് അല്ലാത്തവരും ലോകത്തിലെ ഉള്ള പല ലീഡറുകളും പ്രാർത്ഥിക്കുന്നത് നമുക്കറിയാം. എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരാൾ പോലും മാർപ്പാപ്പനെ ഹെയ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി റിലീജിയസ് ആയിട്ട് ആർക്കെങ്കിലും വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ഇപ്പൊ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ഒരു വ്യക്തി പോലും ഇദ്ദേഹത്തെ വെറുക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു ഇൻഫ്ലുവൻസ് ആയിരുന്നു ലോക ജനതയ്ക്ക്, ലോകത്തിന്റെ മനസാക്ഷിക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു നൊമ്പരമില്ല. പക്ഷെ ഞാൻ കണ്ട ഒരു ദർശനം എന്ന് പറഞ്ഞാൽ ഈശോ ഇങ്ങനെ ഒരു രാജകീയ വസ്ത്രം ധരിച്ചുകൊണ്ട് രാജാവിന്റെ അതേ രൂപത്തിൽ വന്ന് ഈ അമലോത്ഭവ മാതാവ് ഇങ്ങനെ കൈ ഇങ്ങനെ താഴേക്ക് ഇട്ടിട്ടുള്ള ആ മാതാവിന്റെ ഒരു രൂപം പോലെ മൊത്തമായിട്ടും വസ്ത്രങ്ങൾ ഇങ്ങനെ മേത്തുകൂടെ ഫ്ലോ ചെയ്തുകൊണ്ട് കിടക്കുന്ന ഈശോ അവിടെ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഈശോ മുൻവശത്തുനിന്ന് മാറിപ്പോയിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാണുന്നത് മാർപ്പാപ്പ വന്ന് ഈശോ എവിടേക്കാണോ മാറിപ്പോയത്. പിന്നീട് ഞാൻ മാർപ്പാപ്പ വരുമ്പോ ഈശോനെ കാണുന്നില്ല. പക്ഷെ എന്റെ റൈറ്റ് സൈഡില് ഒരു മറവിൽ അദ്ദേഹം ഈശോ ഉണ്ടെന്നുള്ള ഒരു എനിക്കത് അറിയുന്നുണ്ട്. ഞാൻ എന്റെ മാർപ്പാപ്പ വന്ന് എന്നെ നോക്കിക്കൊണ്ടല്ല, ഞാൻ മാർപ്പാപ്പയുടെ ഫ്രണ്ട് ഭാഗമല്ല മുഖമല്ല കാണുന്നത്, മാർപ്പാപ്പയുടെ റൈറ്റ് സൈഡിലാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഈ ഈശോ നിൽക്കുന്നെന്ന് എനിക്ക് ആ ബോധ്യമുള്ള ആ സ്ഥലത്തേക്ക് നോക്കി മാർപ്പാപ്പ നന്ദി പറഞ്ഞുകൊണ്ട് കൈ കൂപ്പുന്ന ഒരു ദർശനമാണ്. ഞാൻ ഉറങ്ങിയല്ല, ഞാൻ ഹസ്ബൻഡിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് എന്റെ മുറിലോട്ട് പോയി അവിടോട്ട് ചെന്ന് ഉറങ്ങാനും കിടക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങോട്ടൊന്ന് കിടന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് മതപ്രസംഗങ്ങളൊക്കെ ഞാൻ എന്റെ സെൽഫോണിൽ കൂടെ കേൾക്കാറുണ്ട്. അതൊക്കെ തയ്യാറാക്കി അവിടോട്ട് വെച്ചിട്ട് ഞാൻ അങ്ങനെ ആ നിമിഷത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, ഞാൻ തീർത്തും ഇത് പറയുകയാണ്, പ്രവചനമായിട്ട് ആൾക്കാർ എടുക്കുകയോ എന്നെ ചീത്ത പറയുകയോ എന്ത് വേണേലും ചെയ്ത മാർപ്പാപ്പ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ജെമല്ലി ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരിക തന്നെ ചെയ്യും. വന്നിട്ട് കുറച്ചു കാലം കൂടെ ഇവിടെ ജീവിച്ചിരിക്കും. പിന്നെ വീണ്ടും അസുഖം ഉണ്ടാകും. ആ സമയത്താണ് മരണപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം ഈ ഭൂമിയിൽ കുറച്ചു നാളും കൂടെ ഇരിക്കുകയും നമ്മളെ നയിക്കുകയും ചെയ്യുമാറാകട്ടെ എന്നാണ് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നത്. ഈശോ അങ്ങനെ തന്നെ ചെയ്യും. കാരണം എനിക്ക് കിട്ടിയിരിക്കുന്ന സന്ദേശങ്ങൾ ഒരിക്കൽ പോലും തെറ്റായിട്ടില്ല. പ്രവചനം നേരത്തെ നടത്തിയത് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. കേരളത്തിൽ തീപിടുത്തം ഉണ്ടാകാൻ പോകുന്നു. ഇഷ്ടംപോലെ തീപിടുത്തങ്ങൾ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്നുണ്ടായി. കേരളത്തില് ഗുജറാത്ത് ആ ഭാഗങ്ങളും ഇങ്ങോട്ട് താഴേക്ക് ട്രെയിൻ അപകടങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുണ്ടായി. എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്ന സന്ദേശങ്ങളല്ലാതെ ഒരെണ്ണം പോലും ഞാൻ പബ്ലിക്കായിട്ട് പറയാൻ താല്പര്യപ്പെടത്തില്ല. കാരണം ഞാൻ ലോകം അറിയപ്പെടുന്ന ആരാണോ, ഒത്തിരി പേരൊക്കെ ഉണ്ടല്ലോ, അവരെ സജി ചാത്തന്നൂര് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ പോലെ ഉള്ള ഒരു വ്യക്തിയല്ല. അവരൊക്കെ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ അവർ സംസാരിക്കുന്നതാണ്. ഇത് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ആത്മാവിൽ സംസാരിക്കുന്ന സെയിന്റ് ഫൗസ്റ്റീന പറഞ്ഞ കണക്ക് കരുണക്കൊന്ത കേട്ടത് ആത്മാവിലാണ്. അതുപോലുള്ള സംസാരം ഈശോ എനിക്ക് തന്ന സംസാരം അനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. ഇത് ഉൾക്കൊള്ളുന്ന ആൾക്കാർ ഉൾക്കൊള്ളുക. എന്താണേലും മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അദ്ദേഹം എത്ര കാലം ജീവിച്ചിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുക. ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് എന്നെയും കൂടെ ഓർത്ത് പ്രാർത്ഥിച്ചോളൂ. God bless you.